നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്നതുപോലെ തന്നെ ഫർദുകൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധിച്ചിരുന്ന ഒരു സുന്നത്താണ് സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം. അങ്ങനെ ഇരുപത്തിരണ്ട് പിന്നെ റക്അത്തുകളുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പത്തുണ്ട്. അതിലൊക്കെ ഏറ്റവും പുണ്യമായത് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ മറ്റു വക്തുകൾക്ക് ശേഷം ളുഹറിനോ ഒക്കെ മുമ്പായിട്ട് അതല്ലെങ്കിൽ ശേഷമായിട്ട് മറ്റു വക്തുകളിലെങ്കിലും നബി തങ്ങൾ അത് നിസ്കരിച്ചു വീട്ടിയിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഒരുപാട് അതിന്റെ മഹത്വം പറയുന്ന ഹദീസുകൾ കാണാൻ സാധിക്കും. ദുനിയാവും ഈ ഭൂമിയിലുള്ളത് മുഴുവൻ ഒരാൾക്ക് നൽകപ്പെടുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് സുബഹിയുടെ മുമ്പുള്ള ആ രണ്ട് റക്അത്ത്. അത് തന്നെ വളരെ ലഘുവായിട്ടായിരുന്നു നബി തങ്ങൾ നിസ്കരിച്ചിരുന്നത്, വളരെ പെട്ടെന്ന് നിസ്കരിച്ചിരുന്നു എന്നാണ്. നിസ്കാരങ്ങളിലൊക്കെ തഹജ്ജുദാണെങ്കിൽ നീണ്ട വലിയ സൂറത്തുകൾ ഓതിയിട്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കരിച്ചിരുന്നത്. നമ്മുടെ നമ്മുടെ ആരാധനകളിലെ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ ആരോഗ്യകരമായ ഗുണങ്ങളുമുണ്ട്. പക്ഷേ നമ്മൾ ആരാധനകൾ ചെയ്യുമ്പോൾ ആരോഗ്യകരമായ ലക്ഷ്യം നമ്മൾ ഒരിക്കലും കരുതാൻ പാടില്ല. അതതിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തും. ഇപ്പൊ നമ്മൾ ഇന്ന് നോമ്പ് തുടങ്ങുകയാണ്. ഇനി ഇൻഷാ അല്ലാഹ് ഒരു മാസം നമ്മൾ നോമ്പനുഷ്ഠിക്കുകയാണ്. അല്ലാഹു തആല നമുക്കൊക്കെ അത് നഷ്ടപ്പെടാതെ അത് ഉൾക്കൊള്ളുന്ന പ്രാധാന്യത്തോടെ നമുക്കത് നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. എന്നാൽ ഒരാൾ കൂലിയല്ലാതെ എനിക്കതുകൊണ്ട് എന്റെ ആരോഗ്യത്തിന് ഗുണം കിട്ടണമെന്ന് കരുതിയാൽ അവരതിന് ഒരു പ്രതിഫലം ലഭിക്കുകയില്ലെന്ന് മാത്രമല്ല, അവർക്ക് വേറെ ശിക്ഷകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കർമ്മങ്ങളെ കൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്നതോടൊപ്പം ആരോഗ്യകരമായ ഗുണങ്ങളും അല്ലാഹു തആല നമുക്ക് നൽകുകയാണ്. അതങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക എന്നതിന് തെറ്റില്ല. പക്ഷേ അതിനെ ഒരു ലക്ഷ്യമായി നമ്മൾ കാണാൻ പാടില്ല. ഈ സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന് ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഇന്ന് വ്യാപകമായ ഒരു രഹസ്യ രോഗമാണ് പൈൽസ് എന്നുള്ളത്. ഇതെല്ലാവരും എല്ലാ ദിവസവും സുബഹിയുടെ മുമ്പുള്ള ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് സൂറത്തും രണ്ടാമത്തതിൽ അലം തറ സൂറത്തും, ഒന്നാമത്തതിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക എന്ന് തുടങ്ങുന്ന സൂറത്തും രണ്ടാമത്തതിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ ഓതുകയാണെങ്കിൽ ചിലപ്പോഴൊക്കെ റസൂലുള്ളാഹി തങ്ങൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്നത് ഒന്നാമത്തതിലും ഖുൽ ഹുവല്ലാഹു എന്നത് രണ്ടാമത്തതിലും ഓതിയിരുന്നു. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ തുടർന്ന് പോരുകയാണെങ്കിൽ ഈ പിന്നെ ഈ രോഗം അവനുണ്ടാവുകയില്ല എന്ന് ഫത്വൽ മുഈൻ പോലെയുള്ള ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഒരു നേട്ടം നമുക്കുണ്ടാകും. നമ്മളത് തുടർത്തി പോരുക. പലജാതി രോഗങ്ങൾ കൊണ്ട് മനുഷ്യൻ ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ, ഫിഖഹിന്റെ ഫിഖ് ഗ്രന്ഥ രചയിതാക്കൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആവില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഈ സന്ദർഭങ്ങളിലൊക്കെ ഈ ഒരു പിന്നെ ദിവസമെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള ഒരു ദിവസം നമ്മൾ അങ്ങനെ പ്രതിജ്ഞ എടുക്കുമ്പോൾ നമ്മൾ തുടർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം നിസ്കരിക്കുകയും ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നശ്റഹ് സൂറത്തും രണ്ടാമത്തതിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ സൂറത്തും ഓതിക്കൊണ്ടുള്ള ഒരു സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ വലിയ നേട്ടങ്ങൾ, ദുന്യവിയും ഉഖ്റവിയുമായ നേട്ടങ്ങൾ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ ആ സുബഹിയുടെ മുമ്പ് നമ്മളൊക്കെ അത്താഴത്തിൽ എണീക്കുമ്പോൾ തഹജ്ജുദ് നിർബന്ധമായിട്ട് നമ്മളത് പതിവാക്കുകയാണെങ്കിൽ നോമ്പിന് ശേഷവും നമുക്ക് ആ സമയത്ത് നമ്മൾ ഉണരുകയും നമുക്കത് ചെയ്യാൻ സാധിക്കും. വനബി ഹുറൈറ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയായ അബി ഹുറൈറ പറയുകയാണ്, ഇദാ ജാ റമദാൻ, റമദാൻ സമാഗതമായി കഴിഞ്ഞാൽ ഫുതിഹത് അബ്വാബുൽ ജന്ന, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഇന്നലെ മഗ്‌രിബ് മുതൽ പിന്നെ ഇവിടെ സംജാതമാകുന്നത്. ഒന്ന്, ഈ റമദാൻ എത്തിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ആ സ്വർഗത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറക്കപ്പെടുകയാണ്. വഗുല്ലിഖത് അബ്വാബുന്നാർ, നമ്മളൊക്കെ ഭയപ്പെടുന്ന സത്യനിഷേധികൾക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട ആ നരകത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തആല അടക്കപ്പെടുകയാണ്. സ്വർഗം തുറന്നുകൊണ്ട് നരകം അടച്ചുകൊണ്ട് വസുഫിദത്തി ശയാത്തീൻ, മനുഷ്യരെ തിന്മയിലേക്ക് നയിക്കുന്ന പിശാചുക്കളെയൊക്കെ ബന്ധിച്ചുകൊണ്ട് മനുഷ്യരൊക്കെ നന്മയിലേക്ക് കൂടുതൽ അടുത്തു വരട്ടെ എന്ന് അള്ളാഹു പോലും ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള അവസരം ഒരുക്കി തരുന്ന ദിവസങ്ങളാണ് ഇന്നു മുതൽ സമാഗതമാകുന്നത്. പരമാവധി ജമാഅത്തുകളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് പള്ളിയിൽ വെച്ച് തന്നെയാകുമ്പോൾ പുരുഷന്മാർക്ക് അതിന് നന്മകൾ അധികരിക്കുകയാണ്. സുന്നത്തുകൾക്ക് ഫർദുകളുടെ പ്രതിഫലവും ഫർദിന് എഴുപതും അതിലേറെ ഇരട്ടിയും ജമാഅത്തുകൾക്ക് എണ്ണിയാലൊതുങ്ങാത്ത നന്മകൾ അല്ലാഹു തആല നമുക്ക് വാരിക്കോരി തരുമ്പോ നമുക്ക് ഈ ഒരു ഇന്ന് മുതൽ ഇന്ന് മുതൽ റമദാൻ തീരുന്നത് വരെ നമ്മളൊക്കെ നമസ്കാരത്തിന് ശേഷം ചൊല്ലിയ ആ ഒരു ദിക്റിന്റെ മഹത്വം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ ശഅബാനിന്റെ മുപ്പതാമത്തെ ദിവസം റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബാക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ആഖിരി യൗമിൻ ശഅബാൻ യാ അയ്യുഹന്നാസ് ഖദ് അളല്ലകും ശഹ്റുൻ അദീം. സ്വഹാബത്തെ, നിങ്ങൾക്ക് ഉത്തമമായ ഒരു മാസമാണ് നിങ്ങൾക്ക് സമാഗതമായിട്ടുള്ളത്. ശഹ്റുൻ മുബാറക, ബറക്കത്താക്കപ്പെട്ട മാസമാണ് നിങ്ങൾക്ക് സന്നിധമായിട്ടുള്ളത്. ശഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ പുണ്യകരമായ രാത്രി നിങ്ങൾക്ക് ഈ റമദാനിൽ അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. ജഅലല്ലാഹു സിയാമഹു ഫരീള, ആ മാസം അല്ലാഹു തആല നോമ്പനുഷ്ഠിക്കൽ നിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. വഖിയാമു ലൈലത്തുൻ ലൈലഹു തതവ്വുഅൻ, അതിന്റെ രാത്രി നിങ്ങൾക്ക് നമസ്കരിക്കൽ സുന്നത്തായ കർമ്മമാകുന്നു. എന്നിട്ട് റമദാനിന്റെ ഒരുപാട് മഹത്വങ്ങൾ എണ്ണി പറഞ്ഞിട്ട് പറഞ്ഞു, അതിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ നിരന്തരം അല്ലാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ആ മാസത്തിൽ നിങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അതിൽ രണ്ടെണ്ണം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്നതും രണ്ടെണ്ണം നിങ്ങൾക്ക് അനിവാര്യവുമായ കാര്യമാകുന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫക്സിറു ഫീഹി മിൻ അർബഇ ഖിസാൽ ഖസ്ലതൈനി തർളൗന ബിഹിമാ റബ്ബകും. ഒന്നാമത്തേത് ഷഹാദത്ത് കലിമയാകുന്നു, അള്ളാഹുവിന്റെ തൗഹീദിന്റെ വചനം. നമ്മളൊക്കെ വിശ്വാസികളായി പള്ളിയിൽ ഒരുമിച്ച് കൂടിയത് നമ്മളൊക്കെ വിശ്വാസികളായതുകൊണ്ടാണ്. ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റു ആരാധ്യനില്ല എന്ന വചനം നിങ്ങൾ ധാരാളമായി തേടിക്കൊണ്ടേയിരിക്കണം. രണ്ടാമത്തേത്, തെറ്റുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹിൽ അസീം, ഇസ്തിഗ്ഫാർ നിങ്ങൾ റമദാനിൽ കൂടുതൽ അല്ലാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. മൂന്നാമത്തേത്, നരകത്തിനെ തൊട്ട് അല്ലാഹുവിനോട് നിങ്ങൾ കാവൽ തേടിക്കൊണ്ടേയിരിക്കണം. നാലാമത്തേത്, സ്വർഗത്തിന് നിങ്ങൾ നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. നാല് കാര്യങ്ങൾ ശഅബാൻ മുപ്പതിന്റെ അന്ന്, നാളെ റമദാനാണെങ്കിൽ അതിന്റെ തലേന്ന് സ്വഹാബത്തിന് വളരെ ഗൗരവപൂർവ്വം റസൂലുള്ളാഹി തങ്ങൾ ഉപദേശിച്ചു കൊടുത്ത ദിക്ർ നമ്മൾ ഇന്നലെ ഇശാ മുതൽ നമസ്കാര ശേഷം പള്ളിയിൽ ചൊല്ലി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഈ നാല് കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്തിന്റെ വചനം അതിൽ വന്നു. അസ്തഗ്ഫിറുല്ലാഹ്, പൊറുക്കലിനെ തേടൽ അതിൽ വന്നിട്ടുണ്ട്. കാരണം നമ്മളിങ്ങനെ അള്ളാഹുവിനോട് നിരന്തരം പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് തുറക്കാത്ത വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും. ഒരു ഇസ്തിഗ്ഫാർ നടത്തുന്ന ഒരു ജനതയെ അള്ളാഹു തആല നശിപ്പിക്കുകയില്ല എന്നാണ്. ഒരുപാട് തെറ്റ് ചെയ്ത സമൂഹമാണെങ്കിലും അതിൽ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവരുണ്ടെങ്കിൽ അള്ളാഹു ആ ജനതയെ നശിപ്പിക്കുകയില്ല. അതുകൊണ്ട് ഷഹാദത്തിന്റെ വചനവും ഇസ്തിഗ്ഫാറും നിങ്ങൾ അധികരിപ്പിക്കുക. ഫതസ്അലൂനൽ ജന്ന, മൂന്നാമത്തേത് സ്വർഗം നിങ്ങൾ തേടുക. വതഊദൂന ബിഹി മിനന്നാർ, നാലാമത്തേത് നരകത്തിനെ തൊട്ട് നിങ്ങൾ അല്ലാഹുവിനോട് കാവൽ തേടുക. അപ്പൊ ഈ നാല് കാര്യം ഉൾപ്പെട്ട ദിക്ർ നമ്മൾ നമസ്കാര ശേഷം എന്നതിൽ ഒതുക്കാതെ ഒഴിവ് സമയങ്ങളിലൊക്കെ ധാരാളം ചൊല്ലുമ്പോൾ നബി തങ്ങൾ പറഞ്ഞ കാര്യം നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. നിസ്കാര ശേഷം ആദ്യത്തെ പത്ത് കഴിയുമ്പോ ദിക്ർ മാറുന്നുണ്ട്, അവസാന പത്തെത്തുമ്പോ ദിക്ർ മാറുന്നുണ്ട്. പക്ഷേ ഈ ഒരു വചനം ഒന്ന് മുതൽ അവസാനം വരെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അത്രയും പുണ്യമുള്ളതും മഹത്വമുള്ളതുമായതുകൊണ്ടാണ് അള്ളാഹു തആല നമുക്കൊക്കെ നമുക്കൊക്കെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ റമദാനിന് അതേപോലെ തന്നെ നോമ്പ് തുറക്ക് വളരെയേറെ പുണ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ അത് പറയാം. നമ്മുടെ പള്ളിയിൽ അവിടെ ഒരു ബോർഡ് തൂക്കിയിട്ട് നമ്മളൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് നമ്മുടെയൊക്കെ പിന്തുണ കൊണ്ടാണ് ഓരോ ദിവസവും ഒന്ന് മുതൽ മുപ്പത് വരെ പല ആളുകളും ഏറ്റെടുത്തുകൊണ്ടാണ് അത് പൂർത്തിയാക്കാറുള്ളത്. അപ്പൊ അതിലേക്ക് നിങ്ങളൊക്കെ അവിടെ പേരെഴുതിയിട്ട് കഴിയുന്ന ദിവസം അവിടെ എഴുതിയിട്ട് അതുമായിട്ട് സഹകരിക്കണം. വളരെയേറെ പുണ്യമുള്ള പിന്നെ നോമ്പ് തുറപ്പിക്കാൻ നമുക്ക് ഒരാളെ സാധിച്ചാൽ ആ നോമ്പ് നോറ്റ ആളുടെ കൂലി അദ്ദേഹത്തിൽ നിന്നും കുറയാതെ തുറപ്പിച്ചവർക്കൊക്കെ അള്ളാഹു തആല നൽകുന്നതാണ്. ഇവിടെ പിന്നെ മഗ്‌രിബിനൊക്കെ പിന്നെ കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവരുണ്ട്. അതുമായി ബന്ധപ്പെട്ടവരെ കണ്ടുകൊണ്ട് നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ കൂടുതൽ നമ്മൾ ആരെയും സുബഹിന് ശേഷം ദിക്ർ ചെല്ലാനും നിസ്കരി പിന്നെ ഖുർആൻ പാരായണം ചെയ്യ ചെല്ലാനും ഒക്കെ ഉള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഇന്ന് നമ്മൾ ഈ തഹജ്ജുദും അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പ് നമ്മളൊക്കെ ചെയ്യുന്നവരാണെങ്കിലും ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കുകയും ഫർദ് നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒഴിവ് സമയങ്ങളിൽ മുഴുവനായി ഖളാ വീട്ടിക്കൊണ്ടേയിരിക്കണം. പിശാചിനെ അല്ലാഹു ചങ്ങലക്കിട്ടുകൊണ്ട് ഒരു മാസം നമുക്ക് അവസരം തന്നിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഫർദ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ഉണ്ടെങ്കിൽ സുബഹി സുബഹിയുടെ നിയത്ത് വെച്ച് സുബഹി ഖളാ വീട്ടുക, കുറെ സുബഹി നിസ്കരിക്കട്ടെ, പിന്നെ കുറെ ളുഹ്ർ നിസ്കരിക്കട്ടെ, പിന്നെ കുറെ അസർ നിസ്കരിക്കട്ടെ. നമ്മുടെ വിശ്വാസത്തിൽ പ്രായപൂർത്തിയായത് മുതൽ എനിക്ക് ഫർദ് നഷ്ടപ്പെട്ടില്ല എന്ന അത്രയും ഞാൻ ഖളാ വീട്ടി എന്ന ഒരു ഉറപ്പ് വരുന്നത് വരെ നമ്മൾ ഖളാ വീട്ടിക്കൊണ്ടേയിരിക്കണം. ഫർദ് ചെയ്തവർക്കാണ് പിന്നെ സുന്നത്ത് ചെയ്യേണ്ടതുള്ളത്, സുന്നത്തുള്ളത്. അല്ലെങ്കിൽ അതിന്റെയൊക്കെ നിയമങ്ങൾ മാറുന്നുണ്ട്. അതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഫർദ് എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിരന്തരം ഖളാ വീട്ടിക്കൊണ്ട് അത് നമുക്ക് പള്ളിയിൽ വന്നിണ്ടാകുമ്പോൾ പിന്നെ ഇഅ്തികാഫിന് നിയത്ത് വെച്ചാകുമ്പോൾ കൂലി കൂടുകയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നന്നാവാനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരുമ്പോ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ റമദാനിനെ അർഹിക്കുന്ന പ്രാധാന്യം നൽകിക്കൊണ്ട് നന്മകളെ കൊണ്ട് ധന്യമാക്കാൻ ഖുർആൻ ഇറങ്ങിയ മാസമാണിത്. ഒരു പ്രാവശ്യമെങ്കിലും അതിനെ മുഴുവനും ഓതി തീർക്കാനെങ്കിലും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതിലേറെ കൂടുതൽ ഖത്മുകൾ തീർക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ഇരു വീട്ടിലും ഉപകാരമുള്ള മക്കളായ അള്ളാഹു തആല നമ്മുടെ സന്താനങ്ങളെയും കുടുംബങ്ങളെയും മാറാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.